ഇന്ന് നാം ആണ്ടുവട്ടത്തിലെ 24-ാം ഞായറിൽ പ്രവേശിക്കുന്നു. ദിനം തോറും നമ്മുടെ കർണപുടങ്ങളെ തുറക്കുന്ന, നമ്മുടെ അവയവങ്ങൾക്ക് ജീവൻ നൽകുന്ന ഒരു ദൈവത്തെ ഇന്നത്തെ ആദ്യ വായനയിൽ ഏശയ്യാ പ്രവാചകൻ 50:5-9 വെളിപ്പെടുത്തുന്നു. വിശ്വാസവും പ്രവൃത്തിയും കൈകോർത്തു പോകണമെന്ന്, വിശ്വാസമില്ലാതെ പ്രവൃത്തിയോ പ്രവൃത്തിയില്ലാതെ വിശ്വാസമോ ഇല്ല എന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ 2:14-18 നമ്മെ പഠിപ്പിക്കുന്നു. ഇന്നത്തെ സുവിശേഷത്തിലാകട്ടെ ക്രിസ്തു നമുക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ വ്യക്തിപരമായി പരിശ്രമിക്കണമെന്ന് തിരുസഭ മാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ മൂന്ന് വായനകളും ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരസ്പർശനം നമ്മിൽ എന്നും ഉണ്ട് എന്നുള്ള ബോധ്യം നൽകുന്നു. ദൈവം സ്പർശിക്കാതെ, അവിടുത്തെ സ്പർശനം ലഭിക്കാതെ, അവിടുത്തെ ശ്വാസം ലഭിക്കാതെ നമുക്ക് ഒരു ദിനം പോലും ഒരു നിമിഷം പോലും ജീവിക്കുവാൻ സാധ്യമല്ല. ആയതിനാൽ നമ്മുടെ വിശ്വാസവും പ്രവൃത്തിയും ഒരുപോലെ ആകണമെന്നും ആ വിശ്വാസത്തിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയിൽ നിന്നുണ്ടാകുന്ന പ്രേരണയാൽ ക്രിസ്തു എനിക്ക് നിനക്ക് ആര് എന്ന ചോദ്യത്തിന് അവൻ ദൈവത്തിൻ്റെ, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് എന്ന് വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ പ്രഖ്യാപിച്ചതുപോലെ പ്രഖ്യാപിക്കുവാൻ കഴിയണം. ഇതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.